അന്യസംസ്ഥാന യാത്രക്കാരുടെ തിരക്ക് കണക്കിലെടുത്ത് മധ്യവേനൽ അവധി കഴിയും വരെ ഫ്ലെക്സി നിരക്ക് ഏർപ്പെടുത്തി K S R T C. May, June, July മാസങ്ങളിലാണ് പ്രത്യേക നിരക്ക്. അന്തർ സംസ്ഥാന ബസ്സുകളുടെ ടിക്കറ്റ് നിരക്ക് ക്രമീകരിക്കുന്ന സംവിധാനമാണ് ഫ്ലെക്സി ചാർജ്. യാത്രക്കാർ കുറവുള്ള ചൊവ്വ മുതൽ വ്യാഴം വരെ പതിനഞ്ച് ശതമാനം വരെ നിരക്ക് കുറച്ചും വെള്ളി മുതൽ തിങ്കൾ വരെ മുപ്പത് ശതമാനം വരെ ഉയർന്ന നിരക്കിലുമാവും സർവീസ്. അന്യസംസ്ഥാന യാത്രക്കാർ സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കുന്നത് തടയുക എന്നതാണ് ലക്ഷ്യം. ഇതിനേക്കാൾ ഉയർന്ന നിരക്കാണ് സ്വകാര്യ ബസ്സുകൾക്ക്. കഴിഞ്ഞ മാസം financial adviser and chief accounts ഓഫീസറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരവിറക്കിയത്. വരുമാന വർധനവാണ് ലക്ഷ്യം. എ സി, എക്സ്പ്രസ്, ഡീലക്സ് ഉൾപ്പെടെയുള്ള ബസ്സുകളിൽ നിരക്ക് വർധനയുണ്ടാകും. മുമ്പ് ഓണം, ക്രിസ്മസ് നാളുകളിൽ ഇതേ മാതൃകയിൽ നിരക്ക് ഏർപ്പെടുത്തിയതിന് മികച്ച പ്രതികരണം ലഭിച്ചിരുന്നു. ഫ്ലെക്സി നിരക്ക് ഈടാക്കുന്ന ദിവസങ്ങളിൽ ഓൺലൈൻ റിസർവേഷൻ മാത്രമാണ് അനുവദിക്കുക. ബംഗളൂരു, ചെന്നൈ, മൈസൂരു എന്നിവിടങ്ങളിലേക്ക് കൂടുതൽ സർവീസുകൾ നടക്കും. തിരക്ക് കുറഞ്ഞാൽ കുറഞ്ഞ നിരക്ക്. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ സൂപ്പർ ഡീലക്സ്, സൂപ്പർ എക്സ്പ്രസ് എന്നിവയിൽ സാധാരണ നിരക്കായിരിക്കും. ആദ്യ നാല് ദിവസങ്ങളിലെ റിസർവേഷൻ അനുസരിച്ച് ആളുകൾ തികഞ്ഞില്ലെങ്കിൽ കോട്ടയം, എറണാകുളം, തൃശൂർ എന്നിവിടങ്ങളിലേക്ക് പ്രത്യേക ഫെയർ സ്റ്റേജ്. ഒരു മാസം മുമ്പ് വരെ ഓൺലൈനിലൂടെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കും. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ കൂടുതൽ പേരെ ആകർഷിക്കാൻ അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന A C sleeper, multi axle, A C seater എന്നിവയിൽ പതിനഞ്ച് ശതമാനം നിരക്കിളവ് അനുവദിക്കും. നിലവിൽ മധ്യവേനൽ അവധി കഴിഞ്ഞ് തിരികെ നാട്ടിലേക്കും ജോലിസ്ഥലത്തേക്കും പോകുന്നവർ സ്വകാര്യ ബസ്സിനേക്കാൾ കൂടുതൽ ആശ്രയിക്കുന്നത് കെ എസ് ആർ ടി സിയെയാണ്. അതിനിടെ K S R T C അധികൃതർ കഴിഞ്ഞ ദിവസങ്ങളിൽ കോർപ്പറേഷന്റെ തന്നെ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തിയ നാൽപ്പത്തിയൊൻപത് ഡ്രൈവർമാരും മുപ്പത്തിയൊന്ന് കണ്ടക്ടർമാരും കുടുങ്ങി. ആകെ നൂറ് ജീവനക്കാരെയാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം രണ്ടാഴ്ചയ്ക്കിടെ നടന്ന മിന്നൽ പരിശോധനകളിലുള്ള ലഹരിയോടെ പിടിയിലായത്. സ്ഥിരം ജീവനക്കാരായ എഴുപത്തിനാല് പേർക്ക് സസ്പെൻഷനും കിട്ടി. താൽക്കാലികക്കാരായ ഇരുപത്തിയാറ് പേരെ ജോലിയിൽ നിന്ന് പറഞ്ഞുവിട്ടു. മന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷം വരുത്താൻ ശ്രമിച്ച പല പരിഷ്കാരങ്ങളും ഗണേഷ് കുമാറിനെ തിരിഞ്ഞടിച്ചു. ദൂരയാത്രകൾക്കും മറ്റും K S R T C ആശ്രയിക്കുന്ന യാത്രക്കാരാണ് ഡ്യൂട്ടിക്കിടയിലെ കുടിയന്മാരുടെ കണക്ക് കേട്ട് ശരിക്കും ഞെട്ടിയത്. ജീവനക്കാർ മദ്യപിച്ചാണ് ജോലിക്കെത്തുന്നത് എന്ന് പരാതികൾ ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് വനിതകൾ ഒഴികെയുള്ള മുഴുവൻ ജീവനക്കാരെയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ച് മദ്യപിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർദ്ദേശം നൽകിയിരുന്നു. ഇതോടെയാണ് വിജിലൻസ് വിഭാഗം ഉണർന്ന് പ്രവർത്തിച്ചത്. ദേഹപരിശോധനയും നടത്തി. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ യൂണിയനുകൾക്ക് കണ്ടു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ബസ്സുകൾ അടിക്കടി അപകടത്തിൽപ്പെടുന്നതിനും സർവീസുകൾ വൈകുന്നതിനും കാരണം മദ്യപാനമാണെന്ന ആക്ഷേപം ശക്തമാണ്. ഏറ്റവും ശ്രദ്ധയോടും കാര്യക്ഷമതയോടും കൈകാര്യം ചെയ്യേണ്ട തൊഴിൽ മേഖലയാണ് ഗതാഗത മേഖല. ഗതാഗത മേഖലയിലെ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തെറ്റുകുറ്റങ്ങൾ പൊതുജനങ്ങളുടെ സുരക്ഷയെ നേരിട്ട് ബാധിക്കുന്നുവെന്നതുകൊണ്ടാണ് പ്രത്യേക പരിശോധനയ്ക്ക് ഉത്തരവ് നൽകിയത്. യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവൃത്തികൾ പൂർണ്ണമായും കെ എസ് ആർ ടി സിയിൽ നിന്നും ഒഴിവാക്കേണ്ടതുണ്ട്. ആയതിനാലുള്ള പരിശ്രമങ്ങളും പരിശോധനകളും നടപടികളും തുടരുമെന്നും K S R T C അറിയിച്ചിട്ടുണ്ട്. News desk Keralakaumudi.